ഈ കന്യാസ്ത്രീകളെ ഇഷ്യൂ കാരണം ഇനി ക്രിസ്ത്യാനികൾ തമ്മിൽ അടിക്കോ എന്നുള്ള ഡൗട്ടാണ് എനിക്ക്. അതായത് ഈ ക്രിസംഗിപ്പെട്ടതും ഈ പറഞ്ഞ നോർമൽ ക്രിസ്ത്യാനികളും തമ്മിൽ അടിച്ച് നാട്ടിൽ വല്ല കലാപോ പ്രശ്നം ഉണ്ടാക്കുമോ എന്ന് ചിന്തിച്ചു പോവുകയാണ്. കാരണം അവരുടെ തന്നെ മെത്രാന്മാരും പള്ളിയിൽ അച്ഛന്മാരും ബിഷപ്പുമാരും വന്നിട്ട് ഒരു കൂട്ടർ താന്ന് കേണ് എന്താ പറയുക പ്രധാനമന്ത്രിക്കും നമ്മുടെ രാജ് ചന്ദ്രശേഖരനും അതുപോലെ തന്നെ നമ്മുടെ ഹോം മിനിസ്റ്ററിനും ഒക്കെ കൈകൂപ്പി നിങ്ങൾ ചെയ്തു തന്ന ഉപകാരം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല എന്നും പറഞ്ഞ് സ്തുതി പാടിക്കൊണ്ടിരിക്കുക അല്ലേ? ഈ ഈ ടയർ പീടിയൻ്റെ മുമ്പിൽ ചില ഹൈവേയിലൊക്കെ നമ്മൾ കാണാറില്ല, അവർ തന്നെ ആണി കൊണ്ടുവച്ചിട്ട് ആദ്യം ടയർ പൊട്ടിക്കും, കുറച്ച് അപ്പുറത്ത് അവർ കട വെച്ചിട്ടുണ്ടാവും, അവിടെ പോയിട്ട് ടയർ പഞ്ചറടിച്ചിട്ട് പൈസയും കൊടുത്ത് thanks പറഞ്ഞ് പോകുന്ന ആ പരിപാടി. ഏ അതാണ് ഒരു കൂട്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വിഷയത്തിൽ. അറസ്റ്റ് ചെയ്യിപ്പിച്ചതും ഒമ്പത് ദിവസം കിടപ്പിച്ചതും അത് കഴിഞ്ഞിട്ട് വാങ്ങിച്ചു കൊടുത്തു എന്നും പറഞ്ഞ് സ്തുതി പാടി നടക്കുന്ന ഒരു കൂട്ടം. ഇപ്പുറത്ത് മറ്റു ചില അച്ഛന്മാർ ഞങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി, ഇനി ഞങ്ങൾ അത് അറിഞ്ഞിട്ട് തന്നെ വോട്ട് കൊടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഇനി ഞങ്ങൾ ആ അറിഞ്ഞിട്ടുള്ള സഹകരണം മാത്രമേ ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഉണ്ടാവൂ എന്നുള്ള പറയുന്ന മറ്റ് ചില അച്ഛന്മാർ മറ്റ് സൈഡിൽ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനിയിപ്പോൾ ഇവർ തമ്മിൽ ഞാൻ കുറച്ച് കഴിയുമ്പോൾ അടി തുടങ്ങുമോ എന്ന് വരെ ചിന്തിച്ചു പോകും നമ്മൾ. ആദ്യം തന്നെ നമ്മുടെ പാപ്ലാനി അച്ഛൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഏതായാലും പാപ്ലാനി അച്ഛൻ ഇപ്പോഴും എന്താ പറയുക സംഘത്തലോടലോടുകൂടി തന്നെ മുന്നോട്ട് പോകുന്ന അച്ഛനാണ്. അച്ഛന് എന്തോ ഒരു പേടിയുണ്ട്. അച്ഛൻ എവിടോ ആരോ വന്ന് അച്ഛനെ പേടിപ്പിച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ അച്ഛൻ്റെ മടിയിൽ നല്ല കനമുണ്ട്, ആ പേടി അച്ഛന് നല്ല പോലെ ഉണ്ട്. അതിൽ വല്ലവരും വന്ന് തൊടു എന്നുള്ള പേടി കൊണ്ടായിരിക്കാം നമ്മുടെ പാപ്ലാനി അച്ഛൻ ഇത്ര മെഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കും.
വൈകിയാണെങ്കിലും നീതി ലഭിച്ചു എന്നുള്ള ഒരു വിചാരവും വികാരവുമാണ് ഞങ്ങൾക്കുള്ളത്. ഇതിനുവേണ്ടി ആത്മാർത്ഥമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞ വാക്ക് പാലിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
അച്ഛനോടൊരു കാര്യം കൂടെ അങ്ങോട്ട് പറയാറുണ്ടോ? അതായത് കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വാക്ക് പാലിച്ചു, അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോട് അതിയായ ഇതൊക്കെ പറയുമ്പം അതേ സർക്കാരിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ് പെടുത്തിയത് എന്നുകൂടെ ഞങ്ങൾ ഓർക്കുന്നുണ്ട് എന്നൊരു വാക്ക് നമ്മുടെ പ്ലാപ്ലാനിക്ക് പറയരുത്. എന്തായാലും പ്ലാപ്ലാനി അത് പറഞ്ഞിട്ടില്ല. പ്ലാപ്ലാനിൻ്റെ മടിയിൽ കനമുണ്ട്. പാപ്ലാനിൻ്റെ മടിയിൽ കനമുള്ളത് കൊണ്ട് തന്നെ പാപ്ലാനി എപ്പോഴും എന്താ പറയുക നമ്മുടെ സംഘപുത്രന്മാരെ താങ്ങി തലോടി ഉമ്മ കൊടുത്ത് തന്നെ മുന്നോട്ട് പോവുള്ളൂ. അതാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഏതായാലും പാപ്ലാനി പറഞ്ഞ ഒരു കാര്യം ഞാൻ ചിന്തിച്ച മറ്റൊരു കാര്യം, അതായത് എല്ലാവരും പറഞ്ഞു അമിത്ഷാ വിളിച്ചു, അമിത്ഷാനെ കണ്ടു പോയി കണ്ടതുകൊണ്ട്, നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ കണ്ടതുകൊണ്ട്, അമിത്ഷാ വിളിച്ച ഒരു കോള് കൊണ്ട് ഇടപെട്ടത് കൊണ്ട് കേസ് അങ്ങോട്ട് ഇല്ലാണ്ടായി, അല്ലെങ്കിൽ ജാമ്യം കിട്ടി. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ചു, എൻ ഐ എ കോടതിയിലെ ജഡ്ജിനെ എന്തെങ്കിലും കേസ് വന്നു കഴിഞ്ഞാൽ അമിത്ഷാ വിളിച്ചു പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ അല്ലേ നമ്മുടെ നിയമവ്യവസ്ഥ.
ഞങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ വലിയൊരു കേസിൽ പെട്ടു, കേസിൽ പെട്ട് നമുക്ക് നല്ല പിടിപാടുണ്ട്, അമിത്ഷാനൊക്കെ നല്ല പിടിപാടുണ്ടെങ്കിൽ മൂപ്പര് വിളിച്ച് പറഞ്ഞാൽ മതി, നാളത്തെ വിധി മാറ്റി എഴുതിയേക്കാം. അപ്പം എൻ ഐ എ കോടതിയിലെ ജഡ്ജിനെ വിളിച്ചിട്ട് അതെ നമ്മളാളാണ്, ഒന്ന് മാറ്റി എഴുതണേ എന്ന് പറയുമ്പോൾ പുള്ളി നാളെ വരുന്നു, ജാമ്യം കൊടുക്കുന്നു, അതല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പം ആ രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങളല്ലേ. നമ്മുടെ നാട്ടിലെ ഈ സകല ബി ജെ പിക്കാരും, ഞാൻ നമ്മുടെ നാട്ടിലെല്ലാവരും, നമ്മുടെ നാട്ടിലെ അനൂപ് എന്താണ് അനൂപ് ആന്റണിയോ ഒരു ഇത്തിക്കണി ഉണ്ടായിരുന്നല്ലോ ഇന്ന് മറ്റേ കുമ്മനെ അടിച്ച് ആ അനൂപ് കുമ്മൻ, ആ കുമ്മനും അതിൻ്റെ കൂടെ തന്നെ രാജീവ് ചന്ദ്രശേഖരൻ ഇവരൊക്കെ പറഞ്ഞ് ഞാൻ അമിത്ഷാനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, സുരേഷ് ഗോപി അമിത്ഷാനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നാളെ ജാമ്യം കിട്ടും. അപ്പോൾ നമ്മുടെ നിയമവ്യവസ്ഥ അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കും. ഒരു സാധാരണക്കാരൻ കള്ളക്കേസിൽ പെട്ട് വിധി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ, അല്ലെങ്കിൽ അത് ഞാൻ യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്ത ആൾക്കാരെ കേട്ടോ പറഞ്ഞത്, സാധാരണക്കാരെ ഒരു യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്ത ഒരാൾക്ക് പിടിപാടുണ്ടെങ്കിൽ അയാൾക്ക് ഈ പറഞ്ഞ ആൾക്കാർ ഇത്ര സുഖമായിട്ട് ഇറങ്ങി വന്നൂടെ. ഇവിടെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എന്താണെങ്കിലും വിധി, അതായത് നമ്മുടെ നിയമത്തിന് നമ്മൾ കൺട്രോൾ, നമ്മൾ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അത് അതിൻ്റെ സത്യാവസ്ഥ എന്താണോ അതങ്ങനെ വരും എന്നുള്ളത് ചിന്തിക്കാണ്ട് അവർ വിളിച്ചു പറഞ്ഞാൽ വിധി മാറ്റാൻ പോലും പറ്റുന്ന എൻ ഐ എ കോടതിയാണ് നമ്മുടെ നാട്ടിൽ. വെറുതെ അല്ല നമ്മൾ എൻ ഐ എനെ ഈ പറഞ്ഞ നാട്ടിലെ ആൾക്കാരും അല്ലെങ്കിൽ പണക്കാരും അല്ലെങ്കിൽ ആരൊക്കെ എന്തുണ്ടെങ്കിലും എൻ ഐ എനെ പേടിക്കണം, അല്ലെങ്കിൽ പേടിച്ചിട്ടില്ലെങ്കിൽ ഇവർ പേടിപ്പിക്കും. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്ത് നമ്മളൊരു കാര്യത്തിന് എതിർക്കാൻ നിന്ന് എൻ ഐ എനെ വിടും എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലെ പാട്ടിനെ വിട്ട് കടുപ്പിക്കടാ നിന്നെ എന്ന് പറഞ്ഞ പോലെ കേന്ദ്ര സർക്കാർ എൻ ഐ എനെ വിടണം. അതാണ് എൻ ഐ എ എന്തെഴുതണം, ഏത് റിപ്പോർട്ട് എടുക്കണം, അല്ലെങ്കിൽ എന്താണോ എൻ ഐ എ പറയേണ്ടത് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ കേന്ദ്ര എന്താ പറയുക ആഭ്യന്തരമന്ത്രിയും നമ്മുടെ പ്രധാനമന്ത്രിയും ഒക്കെ എൻ ഐ എക്ക് എൻ ഐ എ ജഡ്ജിന് എൻ ഐ എ കോടതിയിലെ വിധി പറയിപ്പിക്കുന്നത്. എന്ത് വൃത്തികെട്ട അവസ്ഥയിൽ നമ്മുടെ നാടിൻ്റെത്. ജഡ്ജല്ല ഇവിടെ വിധി പറയുന്നത്. എന്താവട്ടെ, ഏതായാലും അച്ഛൻ അത് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഏതായാലും അച്ഛൻ ബാക്കി കുറച്ചുകൂടെ അച്ഛൻ്റെ തലോടൽ കേട്ടിട്ട് വരാം നമുക്ക്.
സംസ്ഥാന സർക്കാരിൻ്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ കാര്യമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടവരുമായുള്ള സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഓ, ഇത് നമ്മുടെ പാപ്ലാനി പറഞ്ഞ സംസ്ഥാന സർക്കാർ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഛത്തീസ്ഗഡിലെ സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പിനെ അവഗണിച്ച്. അപ്പം പ്ലാപ്ലാനിക്ക് അറിയാം ഛത്തീസ്ഗഡ് ഭരിക്കുന്നത് കോൺഗ്രസ് അല്ല കേട്ടോ പ്ലാപ്ലാനി, അതും ബി ജെ പിക്കാരാണ്. ഏഹ് അപ്പൊ അവരെ എതിർത്ത് അല്ലെങ്കിൽ അവരെ മറികടന്ന് കേന്ദ്രം സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലത്തെ മറ്റേ പഞ്ചറടയ്ക്കുന്ന പരിപാടിയായിരുന്നു. ഏഹ് നമ്മൾ തന്നെ പിടിപ്പിച്ചു, കുറച്ച് ദിവസം കിടത്തിച്ചു, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി, നമ്മൾ തന്നെ വിട്ടു, ക്രെഡിറ്റ് എടുത്തു. എന്നിട്ടൊരു ഉളുപ്പില്ലാണ്ട് ഇങ്ങനെ വന്ന് സംസാരിക്കാൻ സംസാരിക്കണമെങ്കിൽ അത് പ്ലാപ്ലാനി അച്ഛൻ തന്നെ ആവണം. വേറെ ചില അച്ഛന്മാർ വേറെയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്ലാപ്ലാനി ഒരു വല്ലാത്തൊരു അച്ഛൻ തന്നെയാണ്. ബാക്കിയൂടെ കേൾക്കും.
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഈ വിഷയത്തിൽ എടുത്ത നിലപാടിനെ ഞങ്ങൾ അങ്ങേയറ്റം ശ്ലാഘിക്കുന്നു, അതിനെ ആദരവോടെ നോക്കിക്കാണുന്നു. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും അതുപോലെ തന്നെ ഇപ്പോൾ ഈ സിസ്റ്റേഴ്സിൻ്റെ മേലെ അന്യായമായി ചാർത്തപ്പെട്ടിട്ടുള്ള വകുപ്പുകൾ പിൻവലിച്ച് അവരെ സ്വതന്ത്രരാക്കാനുമുള്ള, കേസ് പിൻവലിക്കാനുമുള്ള നടപടിക്രമങ്ങൾ കൂടി സർക്കാർ ശ്രദ്ധാപൂർവം നിറവേറ്റണം എന്നുള്ള ആവശ്യമാണ്.
അത് പേടിക്കണ്ട അച്ഛോ, അച്ഛനൊന്ന് ത- ഒന്ന് ഒരു ഉമ്മ കൊടുത്ത് ഒരു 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 എന്താ പറയുക, ഒന്ന് തഴുകി വിട്ടാൽ മതി, അവരതും കൂടെ ചെയ്തോളൂ അച്ഛോ. പിടിച്ചത് അവർ തന്നെയല്ലേ, അവർക്കറിയാം വിടാൻ. അച്ഛൻ അക്കാര്യം ടെൻഷൻ അടിക്കണ്ട.
പിതാവ്, ഇതിൻ്റെ അകത്ത് നീതി കിട്ടിയെന്ന് പറയുമ്പോൾ ഇതിനകത്തൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു വാസ്തവമല്ല. അതിപ്പോ കേന്ദ്ര സർക്കാരിന് നന്ദി പറയുമ്പോൾ പോലും അതേ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി തന്നെയാണ് ആ സംസ്ഥാനം ഭരിക്കുന്നത്. അങ്ങനെ ഒരു രാഷ്ട്രീയ വശം അതിനില്ലേ?
ഇതിൻ്റെ രാഷ്ട്രീയ മാനങ്ങളെക്കുറിച്ച് സഭ ഗൗരവമായി എടുക്കുന്നില്ല. തീർച്ചയായും ഇതിനകത്ത് രാഷ്ട്രീയം കാണുന്ന രാഷ്ട്രീയ കക്ഷികളുണ്ട്. സഭയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ മോചനവും ഞങ്ങളുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ പോരുന്ന അന്തരീക്ഷവും രൂപപ്പെടുക എന്നുള്ളതാണ്. ആ ആവശ്യത്തിന് വേണ്ടിയാണ് ഞങ്ങൾ തെരുവിലിറങ്ങിയത്. അല്ലാതെ ഞങ്ങൾക്ക് ഇതിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഇല്ലായിരുന്നു എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളൂ.
ഈ രാഷ്ട്രീയം
കേട്ടല്ലോ, ഇതിന്റെ പിന്നാലെ ഓടിയിട്ടുള്ള കോൺഗ്രസ്സുകാരോടും അല്ലെങ്കിൽ സി പി എമ്മാരോടും ഒക്കെ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം എന്തായി അവസാനം മൂഞ്ചി തെറ്റി കൈ കിട്ടിയില്ലേ? ഇതിൽ രാഷ്ട്രീയം കളിക്കുന്ന ആൾക്കാരുണ്ട്. എങ്കിലും എൻ്റെ കംപ്ലീറ്റ് താങ്ക്സും ഞാൻ പ്രധാനമന്ത്രിനോടും ഏ നമ്മുടെ ബി ജെ പി സഖ്യത്തിനോടും കടപ്പെട്ടിരിക്കുന്ന അച്ഛൻ പച്ചക്ക് പറഞ്ഞു. മൂഞ്ചി തെറ്റിയോന്നുള്ള അറിയില്ല. ഏതായാലും സിസ്റ്റർമാരുടെ ഫാമിലിക്കും സിസ്റ്റേഴ്സിനും അവിടെ പോയിട്ടുള്ള ബാക്കിയുള്ളവർക്കും അവിടെ നടന്ന കാര്യങ്ങളും അറിയാം, അതിലെത്രത്തോളം ഇവരൊക്കെ സപ്പോർട്ട് ചെയ്തു എന്ന് അറിയാം, പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിച്ചത് ആരാന്നും അറിയാം. അത് ഏഹ്, എന്താ പറയുക, നമ്മുടെ നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി പാർലമെന്റിൽ നിന്ന് കെ സി അത് ചോദിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തയും നമ്മൾ കണ്ടു. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ വേറെ സൈഡിൽ കൂടെ കണ്ടിട്ടുണ്ട്. ഏതായാലും പ്ലാപ്ലാണി അച്ഛൻ ഇതൊന്നും കണ്ടിട്ടില്ല എന്നതാണ് അതിൻ്റെ സത്യാവസ്ഥ.
എന്ന് പറയുമ്പോഴും ഇന്ന് ഏറ്റവും ഒടുവിൽ ഇറങ്ങിയ ഒരു പോസ്റ്റർ ഉണ്ട്. B J P Chhattisgarh committee, സംസ്ഥാന കമ്മിറ്റി ഇറക്കിയതാണ്. അത് സിസ്റ്റർമാരെ ഈ ആദിവാസി പെൺകുട്ടിയെ കയറുകൊണ്ട് ബന്ധിച്ചതും മറുവശത്ത് പ്രതിപക്ഷ നേതാക്കളെല്ലാം ഇരിക്കുന്ന അത്തരത്തിൽ മോശമായി ചിത്രീകരിക്കുന്ന അല്ലെങ്കിൽ കളിയാക്കുന്ന ഒരു പോസ്റ്ററാണ്. ഇതെല്ലാം ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? അല്ലെങ്കിൽ ഇല്ലെങ്കിൽ അങ്ങനെ ഒരു പോസ്റ്റർ ഉണ്ട്. എന്താണ് ഇതിലൊക്കെ സഭയുടെ നിലപാട്?
ഏതെങ്കിലും വ്യക്തികളെ ഏതെങ്കിലും സാഹചര്യത്തിൽ എന്തെല്ലാം പോസ്റ്ററുകൾ ആരെയെല്ലാം കുറിച്ച് ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്, അത് അവരുടെ ഔദ്യോഗിക പോസ്റ്ററാണോ?
ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി. അതെ.
നമുക്കതേക്കുറിച്ച് അറിഞ്ഞുകൂടാ. അറിയാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ ആധികാരികമായി സംസാരിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു.
പിതാവ്.
അത് കറക്റ്റാണ് അച്ഛൻ. അച്ഛൻ ചത്ത പോലെ കിടന്നോ, അതപ്പം നല്ലത്. അല്ലെങ്കിൽ ബി ജെ പിയുടെ B J P Chhattisgarh official ഗ്രൂപ്പിൽ നിന്ന് വന്നിട്ടുള്ള ഒന്നല്ല, അങ്ങനത്തെ രണ്ട് പോസ്റ്റർ ഉണ്ടായിരുന്നു. രണ്ട് പോസ്റ്റ് കണ്ടില്ലേ, ഇങ്ങനെ രണ്ട് പോസ്റ്റുകൾ വന്നിരുന്നു. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഏതായാലും അച്ഛൻ ചത്ത പോലെ കിടക്കണമെന്നല്ല അച്ഛ. അച്ഛൻ ഈ ഇവിടെ എന്താ പറയുക, ഈ ഇങ്ങനെ തഴുകിക്കൊണ്ടിരിക്കുമ്പോഴേ, തഴുകി ഇങ്ങനെ സുഖിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാകും. അപ്പോൾ തഴുകലിന് അത്ര എഫക്റ്റ് കിട്ടില്ല. അപ്പൊ അച്ഛൻ ചത്ത പോലെ കിടന്നു, അതാ ഏറ്റവും ബെസ്റ്റ്. അച്ഛൻ അങ്ങനെ കിടന്നു കേട്ടോ,
ഛത്തീസ്ഗഡിലെ ബി ജെ പിക്കെതിരെയും കേന്ദ്ര തലത്തിലുള്ള ബി ജെ പിക്ക് അനുകൂലവുമായിട്ടാണ്.
അപ്രകാരം ആർക്കെങ്കിലും എതിരും അനുകൂലവും എന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇവിടെ ഞങ്ങൾക്ക് അനുകൂലമായി കാണുന്നത് ഈ സിസ്റ്റേഴ്സിന് ജാമ്യം ലഭിച്ചു എന്നുള്ളത് അനുകൂലമായ കാര്യമായി ഞങ്ങൾ കരുതുന്നു.
പിതാവ്, ഇത് ഒരു ഒറ്റപ്പെട്ട
അതാണ്. അപ്പൊ അച്ഛൻ സിസ്റ്ററിന് ജാമ്യം കിട്ടിയത് അനുകൂലമായിട്ട് മാത്രമേ അത് ബി ജെ പിക്കാർ കൊടുത്തു അല്ലെങ്കിൽ ചെയ്തു എന്ന് മാത്രമേ അച്ഛൻ കണ്ടിട്ടുള്ളൂ. പോലീസ് പിടിച്ചതും ജയിലിൽ കിടന്നതും എല്ലാം അച്ഛൻ മറന്നുപോയി. അച്ഛന് അൽഷിമേഴ്സ് വന്ന്, മക്കളെ അൽഷിമേഴ്സ് വന്ന്. അച്ഛനിപ്പോൾ അവസാനത്തെ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, സിസ്റ്റേഴ്സിന് ജാമ്യം കിട്ടി. അത് അമിത്ഷായും പ്രധാനമന്ത്രിയും ബി ജെ പി നേതൃത്വവും നേരിട്ട് ഇടപെട്ടതുകൊണ്ട് അതിൽ കിട്ടി. എനിക്കതിൽ രാഷ്ട്രീയമൊന്നുമില്ല, അവരെ ഞാൻ അനുകൂലിക്കുന്നു, എനിക്ക് അവരോട് എതിർപ്പൊന്നുമില്ല എന്ന് അച്ഛൻ അങ്ങ് പറഞ്ഞിട്ടുണ്ട്. അച്ഛന് ഇന്നലെ വൈകുന്നേരം വരെ അൽഷിമേഴ്സ് ആയിരുന്നു, ഒന്നും ഓർക്കുന്നില്ല. ഇന്ന് രാവിലത്തെ ജാമ്യം മാത്രമാണ് നമ്മുടെ പാംപ്ലാനി അച്ഛൻ്റെ മനസ്സിലുള്ളൂ. അതുകൊണ്ട് പിന്നെ അച്ഛനെ നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റില്ല. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേക വിഭാഗം ആൾക്കാർ. ഇവന്മാരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛനാണ്, പിതാവാണ്, മെത്രാനാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉള്ളിലുള്ള ആ ഒരു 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 സുഖിപ്പിക്കൽ, ഞാൻ പറഞ്ഞ പോലെ മടിയിലെ കന എന്തോ ഒന്നുണ്ട്, അത് പേടിയുണ്ട്, അത് എൻ ഐ എ ആണെങ്കിലും വേണ്ടില്ല, ആര് വന്ന് അച്ഛനെ ഓക്കെ സഭ ഏത് സഭ എന്തോ ആയിക്കോട്ടെ, നമ്മളതിന് പറയണ്ട, ഞാൻ അച്ഛന് ബേജാറാവണ്ട. ഏതായാലും അച്ഛൻ്റെ മടിയിൽ നല്ല കനുണ്ടെന്ന് മനസ്സിലായി. ഏതായാലും മറ്റൊരു പിതാവ് പറഞ്ഞ കാര്യം കൂടെ നമുക്ക് കേൾക്കാം.
ഈ സിസ്റ്റേഴ്സിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ, അവർ ജയിലിലാണ്, ജാമ്യം ലഭിച്ചിട്ടില്ല. ഇതൊരു മാനദണ്ഡമായിരിക്കും. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതും മുൻപോട്ടുള്ള കാര്യങ്ങൾ പോകുന്നതും സ്വാഭാവികമായി. അപ്പോൾ തീർച്ചയായും ഇവർക്ക് ലഭിക്കേണ്ടുന്ന ഒരു നീതി ലഭിക്കാതെ വരുമ്പോൾ പിന്നെ എന്ത് ചങ്ങാത്തം, പിന്നെ പിന്നെ എങ്ങനെയാണ് നമുക്കൊരു സാഹോദര്യത്തിൻ്റെ പൂർണ്ണത പറയാൻ കഴിയുക? അതുകൊണ്ട് പറയുന്നത് പ്രവർത്തിക്കുക, പ്രവർത്തിക്കുന്നതിൽ ആത്മാർത്ഥത എല്ലാവരും പ്രകടമാക്കുക, ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഭാവിയിൽ ഈ സന്ദർശനങ്ങളെ ആ സംശയത്തോടെ കാണുകയുള്ളൂ. അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെയല്ല, ഇത് നമ്മുടെ ഏറ്റവും വലിയ കൺസേൺ ഈ സിസ്റ്റേഴ്സിന് നീതി ലഭിക്കണം. നീതി ലഭിക്കുമെന്ന് ഉറപ്പായി കഴിയുമ്പോഴാണല്ലോ ബാക്കി സംസാരം. ആദ്യം അത് നടക്കട്ടെ, അതിനുശേഷം നമുക്ക് ചായ കുടിക്കാം.
ആ ഏതാണെങ്കിലും അച്ഛന് ബോധമുണ്ട്. അച്ഛൻ കാര്യമുള്ളതുപോലെ പറഞ്ഞു. അതല്ലാണ്ട് ആവശ്യമില്ലാത്ത ആൾക്കാരെ സുഖിപ്പിക്കാനും തഴുകാനും തലോടാനും ഒന്നും ഈ അച്ഛൻ പോയിട്ടില്ല. പുള്ളി ഉള്ളതുള്ളതുപോലെ അങ്ങ് പറഞ്ഞു. ഈ അച്ഛന് കുറച്ച് വിവരവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പുള്ളി ഉള്ളതുള്ളതുപോലെ പറഞ്ഞു. ഒരാളെയും താങ്ങാൻ പോയില്ല എന്നുള്ളതാണ് സത്യം. മടി കനലിലായിട്ടോ അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു വ്യക്തത, എന്താണോ ഞങ്ങൾ അനുഭവിച്ചത്, ആരാണോ ഞങ്ങൾ അടിച്ചത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്ത് കിട്ടി, ഞങ്ങൾക്ക് ഞങ്ങൾ ചെയ്ത കുറേ നല്ല മിഷനറി പ്രവർത്തനങ്ങൾക്കുണ്ട് ഞങ്ങളുടെ ആൾക്കാർക്ക് എന്ത് കിട്ടി എന്നുള്ള പൂർണ്ണ ബോധ്യം അച്ഛനുള്ളതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ സംസാരിച്ചു. മറ്റൊരച്ഛൻ അതല്ല മറ്റ് പല കാര്യങ്ങളും ഉള്ളിലുള്ളത് കൊണ്ട് മറ്റൊരച്ഛൻ അല്ലാതെ സംസാരിച്ചു. അതാണ് നമ്മളിപ്പോൾ കണ്ട രണ്ട് വ്യത്യാസം. ഇവർ തമ്മിൽ അടിയാവാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചോളൂ.